അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഖഅദ് മാസത്തിലെ അവസാനത്തെ രാത്രിയാകാൻ സാധ്യതയുള്ളൊരു രാവിലാണ് നമ്മളുള്ളത് അല്ലേ? നാളെ പിറ കണ്ടാൽ പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ പറഞ്ഞു, ദുൽഹജ്ജ് മാസം അള്ളാഹു സത്യം ചെയ്ത ആദ്യ 10 ഇരവുകളെ കൊണ്ടാണ് തുടങ്ങുന്നത്. ദുൽഹജ്ജിലെ ആദ്യ 10, ആ 10 പകലുകൾ പരിശുദ്ധ റമദാനിലെ പകലുകളെക്കാൾ ശ്രേഷ്ഠതയുള്ള പകലുകൾ. ദുൽഹജ്ജിലെ ആദ്യത്തെ 10 രാത്രികൾ റമദാനിലെ അവസാനത്തെ രാത്രികളേക്കാൾ, ലൈലത്തുൽ ഖദർ ദിവസത്തെ മാത്രം മാറ്റി നിർത്തിയാൽ റമദാനിലെ അവസാനത്തെ രാവിനേക്കാൾ മഹത്വം ദുൽഹജ്ജിലെ രാത്രികൾക്കുണ്ട്. അത്ര അത്ഭുതം നിറഞ്ഞ നിമിഷങ്ങളിലേക്കൊക്കെ നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊന്ന് സ്ഫുടം ചെയ്യണ്ടേ? നമ്മളൊന്ന് നന്നാകണ്ടേ? വേണ്ടേ? അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരട്ടെ. പാപമുക്തരായി ദുൽഹജ്ജിനെ സമീപിക്കാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകട്ടെ. കുറച്ച് ദിക്റുകൾ ചൊല്ലി അള്ളാഹുവിലേക്കടുത്ത് നമ്മുടെ എല്ലാ സങ്കടങ്ങളും മാറ്റിയിട്ട് നമുക്ക് പിരിയണം. വളരെ കുറച്ച് നേരം അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. അപ്പോൾ ഇന്ന് മുതൽ വൈകുന്നേരത്തെ, അതായത് രാത്രിയിലെ മജ്ലിസ് കൃത്യം 7:15-നാണ്. ആ സമയം നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ദുൽഹജ്ജിലെ ആദ്യ 10 ഇരവുകൾ നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കണം. രാവിലെ 6 മണിക്ക് നമ്മുടെ RAZA VLOGZZ ഈ ചാനലിൽ സബാഹുൽ ഖൈർ, ഉച്ചയ്ക്ക് 2:30-ന് ഇംദാദീസ് വ്ളോഗിൽ മസാ ഉൽ ഖൈർ, ഇതിലൊക്കെ പങ്കെടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇതിലൂടെയെല്ലാം ജീവിതം ധന്യമാകുന്നതിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒരുപാട് സങ്കടങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ഇതൊക്കെ ആ സങ്കടങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന മനോഹരമായ ദിനരാത്രങ്ങളാണ് കടന്നു വരണത്. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സമാധാനം തരട്ടെ. മനസ്സമാധാനത്തിനുള്ളൊരു ദിക്ർ ഞാൻ പറഞ്ഞു തരട്ടെ. പ്രത്യേകിച്ച് നമ്മൾ ദുൽഹജ്ജ് മാസത്തിലേക്ക് കടക്കുമ്പോൾ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. ആ തീയിലേക്ക് വലിച്ചെറിയുമ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഹാപ്പി ആയിരിക്കാൻ കാരണം എന്താണ്? സന്തോഷവാനായിരിക്കാൻ കാരണം എന്താണ്? കൽബിൽ ആരുള്ളത് കൊണ്ടാണ്? അള്ളാഹു ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു ബൈത്ത് പോലെ ഒരു ദിക്റാണത്, ഹസ്ബി റബ്ബി ജല്ലല്ലാ. എന്താ അതിൻ്റെ അർത്ഥം? പലപ്പോഴും നമ്മളിത് പാട്ടായിട്ട് പിള്ളേർ ഉറക്കാൻ പാടാറുണ്ട്. പക്ഷേ ഇത് ഒരു പ്രണയഗാനാണ്. ആരോടുള്ള പ്രണയം? അള്ളാഹിനോടുള്ള പ്രണയം. ആ ഹസ്ബി റബ്ബി ജല്ലല്ലാ, എനിക്കാരു മതി, എനിക്കല്ല മതി, എനിക്ക് പഠിച്ചോനേ ഉള്ളൂ, വേറെ ആരുമില്ല. എൻ്റെ ഒരു ഉസ്താദ് എന്നോട് പറഞ്ഞു, ഷാഫി, ഉന്നോടെ പൊണ്ടാട്ടിയെ നീ പക്കത്തിലേ വൈ, അള്ളാവൈ നീ കൽബിലേ വൈ. നിങ്ങൾക്കൊല്ല മനസ്സിലായോ? തമിഴ്നാട്ടുകാരനായ ഉസ്താദ് എന്നോട് പറയാണ്, പൊണ്ടാട്ടിയെ നീ പക്കത്തിലേ വൈ, അള്ളാവൈ നീ ഉന്നുடைய കൽബിലേ വൈ. എന്ന് പറഞ്ഞാൽ എന്താണ്? നിൻ്റെ ഭാര്യയെ നീ നിൻ്റെ അടുത്ത് ചേർത്ത് പിടിച്ചോ, കൽബിൽ ആര് മാത്രം? അള്ളാ മാത്രം. കൽബിൽ റബ്ബുണ്ടോ? കൽബിൽ റബ്ബുണ്ടോ നമ്മൾ ചിന്തിക്കണം. കൽബിൽ റബ്ബല്ലാത്തതൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ ഹസ്ബി റബ്ബി ശരിയാകണമെങ്കിൽ കൽബ് വേണം, കൽബിൽ റബ്ബ് വേണം. മാഫി കൽബി ഗൈറുള്ള, അതാണ് എൻ്റെ കൽബിൽ അല്ലല്ലാതെ ആരുമില്ല എന്നാണ് പറയണത്. പക്ഷേ ഏറ്റവും വലിയ കള്ളത്തരല്ലേ പറയണത്.
കുറച്ചു നേരം ഖൽബിൽ അല്ലാഹ് മാത്രം ഒരു പ്രണയഗാനം നമുക്ക് പാടാം. നൂറ് മുഹമ്മദ് സല്ലല്ലാഹ്. ആ നൂറില്ലെങ്കിൽ അള്ളാഹിനെ കിട്ടൂല കേട്ടോ. ആ നൂറിലൂടെ പോണം. ലാ ഇലാഹ ഇല്ലല്ലാ, എനിക്ക് പടച്ചോനല്ലാണ്ടാരുമില്ല. മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് എന്നെ പ്രണയിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെക്കാൾ എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ റബ്ബിനെ കുറിച്ച് അല്ലേ കുറച്ച് കുറച്ച് ദിക്റുകൾ അല്ലേ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ. ആ റബ്ബ് കൽബിൽ വേണം. നമ്മളെപ്പോഴും ചൊല്ലുന്ന രീതി ഏതാണ്? ആ രീതിയിൽ ഒരു തവണ ചൊല്ലിക്ക്. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സല്ലല്ലാഹു ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. മനസ്സ് നിറയെ അള്ളാഹു മാത്രം. ആ റബ്ബിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അടിപൊളിയല്ലേ, അല്ലേ? നമ്മുടെ ജീവിതത്തിന് എന്തൊരു മാധുര്യമാണ്. അങ്ങനെ സ്നേഹിക്കണം റബ്ബിനെ. അത് ആസ്വദിക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. മനോഹരമായൊരു ദിക്ർ, ഇസ്മുൽ അഅളമാണെന്ന് മഹാന്മാർ പഠിപ്പിച്ച ആ ദിക്ർ ഉൾപ്പെടുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പകർന്നു തന്നൊരു ദിക്ർ മനസ്സറിഞ്ഞൊരു 33 തവണ. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹയ്യു യാ ഖയ്യൂം. لا إله إلا أنت يا حي يا قيوم. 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 لا إله إلا أنت يا حي يا قيوم.
അള്ളാഹുവേ, ഒരുപാട് ഒരുപാട് സങ്കടങ്ങളുണ്ട് അല്ലാ, കൽബുകൾ നീറുകയാണ് അല്ലാ, വേദനകളെല്ലാം അകറ്റണേ അല്ലാ. കൈവെടിഞ്ഞാൽ പോകാൻ ഒരിടമില്ല അല്ലാ, ഈ കൽബ് മുഴുവൻ നിന്നോടുള്ള പ്രണയമാക്കണേ അല്ലാ, ഖായിബാക്കല്ലേ അല്ലാ. മനസ്സറിഞ്ഞ് ചൊല്ലണം കേട്ടോ.
يا أكرم الخلق ما لي من ألوذ به سواك عند حلول الحادث العميم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ولن يضيق رسول الله جاهك بإذا الكريم تحلى باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن من جودك الدنيا وضرتها، فإن من جودك الدنيا وضرتها، ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. മനസ്സിന് വല്ലാത്ത സന്തോഷമാണ് മുത്ത് ഹബീബിന്റെ മദ്ഹ് ഇങ്ങനെ പാടുമ്പോഴല്ലേ. കൽബിൽ ഹബീബ് വേണം, ആ ഹബീബിലൂടെ എൻ്റെ റബ്ബിനെ കാണണം. മദീനയിൽ ചെന്നെൻ്റെ ഹബീബിനെ വിളിക്കുമ്പോ ആ വിളി കേട്ടെൻ്റെ ഹബീബ് ഒന്ന് പുഞ്ചിരിക്കണം. അള്ളാഹുവേ, നിങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, നമ്മുടെ പ്രിയപ്പെട്ട ഒരു ഉസ്താദിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീട് വെക്കുന്നതിലേക്ക് സഹായം ചോദിച്ചിട്ടുള്ളത്. ആരും ഒരു സഹായിക്കാനൊരാളും ഇല്ലാത്തൊരു പാവപ്പെട്ട മനുഷ്യൻ വല്ലാതെ പ്രയാസത്തിലാണ്, കടക്കണിയിലൊക്കെ പെട്ട് ആകെ ബുദ്ധിമുട്ടിലാണ്. എല്ലാവരും കഴിയുന്നവരൊക്കെ ഒന്ന് ഏറ്റെടുത്ത് സഹായിക്കുന്നേ, റബ്ബ് നമുക്ക് തരൂലേ. ഇനി വരുന്നത് റമദാനിനേക്കാൾ ശ്രേഷ്ഠതയുള്ള പകലുകളും രാത്രികളൊക്കെയാണ്. അപ്പോൾ നമ്മൾ നിയ്യത്ത് ചെയ്തിട്ട് നല്ലൊരു ഹദിയ നമ്മുടെ ഭർത്താക്കന്മാരോട് അതുപോലെ തന്നെ നമ്മുടെ കുടുംബക്കാരോടൊക്കെ പറഞ്ഞിട്ട് ആ ഉസ്താദിലേക്കൊന്ന് ഹദിയ ചെയ്യിപ്പിക്കുക. നമ്മുടെ ജീവിതം മാറുന്നേ. ഒരു മനുഷ്യന് താമസിക്കാനൊരു സ്ഥലം തയ്യാറാക്കി കൊടുക്കാനല്ലേ, അതിൻ്റെയൊക്കെ ബർക്കത്തുണ്ട്. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾ നീക്കി തരട്ടെ. ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ, ദീർഘായുസ് ലഭിക്കാൻ, അതുപോലെ നമ്മുടെ പാപങ്ങളൊക്കെ പൊറുപ്പിക്കാൻ മുത്തുനബി പഠിപ്പിച്ച ദിക്റാണ് ഇസ്തിഗ്ഫാർ അല്ലേ? മനസ്സറിഞ്ഞ് ഒരു 33 തവണ ചൊല്ലിക്കേ. അസ്തഗ്ഫിറുല്ലാഹൽ അസീം, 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 أستغفر الله العظيم، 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 أستغفر الله العظيم. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് സങ്കടങ്ങളാണ് അല്ലേ? കമൻറ്റ് ബോക്സ് മുഴുവൻ സങ്കടങ്ങളും പ്രയാസങ്ങളുമാണ്. അള്ളാഹു ഈ സദസ്സ് ഇത് മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവരുടെയൊക്കെ സങ്കടങ്ങൾ നീക്കി കുടുംബത്തിലും ജീവിതത്തിലും ഒക്കെ നീ സമാധാനം കൊടുക്കണേ അല്ലാ. മഴക്കെടുതി കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പടച്ചോനെ, മഴയുടെ ഉപദ്രവത്തിൽ നിന്ന് നീ ഞങ്ങൾക്ക് കാവൽ തരണേ അല്ല. പ്രയാസമാകുന്ന മഴ തരല്ലേ അല്ല. മഴ ഞങ്ങൾക്ക് നീ റഹ്മത്താക്കി തരണേ തമ്പുരാനെ. ഞങ്ങളുടെ യാത്രകളിൽ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, അതുപോലെ തന്നെ പല വിദൂര ദിക്കുകളിൽ, മലമടക്കുകളിലൊക്കെ ഞങ്ങളുടെ കുടുംബക്കാരിൽ പലരും താമസിക്കുന്നുണ്ട്. ഈ സ്വഭാവ പല ആളുകളും വയനാടിൻ്റെ പല ഭാഗങ്ങളിൽ, ഇടുക്കിയുടെ പല ഭാഗങ്ങളിൽ, അതുപോലെ തന്നെ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള പല ഭാഗങ്ങളിൽ താമസിക്കുന്നുണ്ട്. ഈ റബ്ബന, ഈ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് നീ സുരക്ഷിതത്വവും കാവലും കൊടുക്കണേ തമ്പുരാനെ. അതുപോലെ കടലോര പ്രദേശത്ത് താമസിക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ കടൽ കയറിയിട്ട് വീടിനകത്ത് വെള്ളം കയറി ഒക്കെ പ്രയാസത്തിലാണ്. യാ അല്ലാ, നീ കാവലേകണേ അല്ലാ. എല്ലാം നിൻ്റെത് മാത്രമാണ്. എല്ലാം തരുന്നവനും എടുക്കുന്നവനൊക്കെ നീയാണ്. സമാധാനം തരണേ തമ്പുരാനെ. മനസ്സറിഞ്ഞ് പ്രിയപ്പെട്ട സഹോദരങ്ങൾ ആമീൻ പറയണം. ചെറിയൊരു ദുആ. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമായ കരുണാവാരിധിയായ അല്ലാഹ്, ഈ സദസ്സ് സ്വീകരിക്കണേ അല്ലാ, ഖായിബാക്കല്ലേ അല്ലാ. ഇതിന്റെ മിഥിൽ സവാബ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ലാ. നീ തഴഞ്ഞാൽ പോകാൻ ഒരിടമില്ല അല്ലാ, ഖായിബാക്കല്ലേ അല്ലാ. മുത്തിന്റെ തിരുനോട്ടം നൽകണേ അല്ലാ. മഴക്കെടുതിയിൽ നിന്ന് കാവലേകണേ അല്ലാ, കാവലേകണേ അല്ലാ. പലരും പ്രയാസത്തിലാണ്, സുരക്ഷ നൽകണേ അല്ലാ. സമാധാനത്തോടെ കിടന്നുറങ്ങാൻ തൗഫീക്ക് നൽകണേ അല്ലാ. എത്രയെത്ര അസുഖബാധിതരാണ്, ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങളുടെ ബറക്കത്ത് കൊണ്ട് യാ റബ്ബനാ പാപങ്ങളെല്ലാം പൊറുക്കണേ അല്ലാ, ദോഷങ്ങളെല്ലാം പൊറുക്കണേ അല്ലാ. നിന്നിലേക്കടുക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ, നിന്നിലേക്കടുക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. നീ തടഞ്ഞാൽ ഞങ്ങൾക്കൊരത്താണിയില്ല അല്ലാ. പടച്ചവനെ, പാവപ്പെട്ടൊരു ഉസ്താദിലേക്ക് ഹദിയ ചെയ്തവരുണ്ട്. യാ റബ്ബനാ, ആ ഹദിയ ചെയ്തവരെ എല്ലാം നീ ഏറ്റെടുക്കണേ അല്ലാ. അവരുടെ പ്രയാസങ്ങൾ നീ അകറ്റണേ അല്ലാ. മാരക രോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. ക്യാൻസർ തരല്ലേ അല്ലാ, ട്യൂമർ തരല്ലേ അല്ലാ, അറ്റാക്ക് തരല്ലേ അല്ലാ. അങ്ങനെയുള്ള അസുഖങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് പരിപൂർണ ശിഫാ നൽകണേ അല്ലാ. പടച്ചവനെ, മലമൂത്ര വിസർജനം കിടന്ന് കിടപ്പിൽ ചെയ്യേണ്ടി വരുന്നൊരവസ്ഥയിൽ നിന്ന് കാവലേകണേ അല്ലാ. സ്വന്തം സന്താനങ്ങൾ പോലും അറപ്പോടെ വെറുപ്പോടെ നോക്കുന്ന രോഗങ്ങളെ തരല്ലേ അല്ലാ, ഖായിബാക്കല്ലേ അല്ലാ. ചെയ്ത എല്ലാ നന്മകളും ചെയ്യാൻ പോകുന്ന എല്ലാ നന്മകളെയും നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തെ ഹൃദയം കൊണ്ട് വരവേൽക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. നീ തൗഫീക്ക് നൽകണേ അല്ലാ. പാപ സുരക്ഷിതത്വം നൽകണേ അല്ലാ. പടച്ചവനെ, ഉളഹിയ്യത്ത് ചെയ്യാൻ നിയ്യത്ത് ചെയ്തവരുണ്ട്, ഭംഗിയായി പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. പിണങ്ങി നിൽക്കുന്ന കുടുംബാംഗങ്ങളുണ്ട്, പിണക്കങ്ങളെല്ലാം മാറ്റണേ അല്ലാ. ഖൽബിൽ സ്നേഹം തരണേ അല്ലാ. കുടുംബങ്ങളിൽ ഐക്യം തരണേ അല്ലാ. പൊന്നുമക്കളെ നന്നാക്കണേ അല്ലാ. ഉമ്മാനെ ചവിട്ടുന്ന മക്കളാക്കല്ലേ അല്ലാ. ഉപ്പാക്കെതിരെ വിരൽ ചൂണ്ടുന്ന മക്കളാക്കല്ലേ അല്ലാ. പഠനങ്ങളിൽ പുരോഗതി നൽകണേ അല്ലാ. പടച്ചവനെ, പലവിധ എക്സാമുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്, ഉന്നത വിജയം തരണേ അല്ലാ. ജോലിക്കായി കാത്തിരിക്കുന്നവരുണ്ട്, ഹൈറായ തൊഴിൽ കൊടുക്കണേ അല്ലാ. പ്രവാസികളുണ്ട്, ബറക്കത്ത് ചെയ്യണേ അല്ലാ, ഖൈറ് നൽകണേ അല്ലാ. പടച്ചവനെ, വെഞ്ഞാറമ്മൂട് അഫാൻ എത്രയോ മനുഷ്യരെയാണ് കൊലപ്പെടുത്തിയത്. സ്വന്തം ഉമ്മ എന്ന് നോക്കാതെ ഉമ്മക്ക് നേരെ അക്രമം, അനിയനെ കൊന്നുകളഞ്ഞു, അങ്ങനെ തുടങ്ങി പല കൊലപാതകങ്ങളും നടത്തിയില്ലേ. യാ റബ്ബനാ, ഞങ്ങളുടെ പൊന്നുമക്കളെ നീ അത്തരമൊരവസ്ഥയിൽ നിന്ന് കാക്കണേ അല്ലാ. അങ്ങനെയൊന്ന് കേൾക്കാൻ പോലും ഞങ്ങൾക്ക് കഴിവില്ല. യാ റബ്ബനാ, ആ ജീവിച്ചിരിക്കുന്ന ഉപ്പക്കുമ്മക്ക് സമാധാനം കൊടുക്കണേ അല്ലാ. റഹമുറാഹിമായ റബ്ബേ, ആ പേര് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിലും പേടിയാണ്. ഞങ്ങളുടെ മക്കളുടെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല അല്ലാ. ശോഭനമായ ഭാവി കൊടുക്കണേ അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ, കരുണക്കടലായ റബ്ബേ, നീ കൈവെടിയല്ലേ അല്ലാ, നീ തഴയല്ലേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ലാ, നീ ബാത്തിലാക്കണേ അല്ലാ, നീ ബാത്തിലാക്കണേ അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ, കടക്കടം കൊണ്ട് വലയുന്ന ഒരുപാട് ആളുകൾ, കടക്കണിയിൽ പെട്ടുപോയവർ കടങ്ങളെല്ലാം ഏറ്റെടുക്കണേ അല്ലാ. കടക്കാരനായി മരിപ്പിക്കല്ലേ അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ലാ, ഹൈറായ ഭവനം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സന്താനങ്ങൾ, ഇണകൾ പലരും ഇന്ന് ഖബറിലാണ്. ഖബറിൽ വെളിച്ചം നൽകണേ അല്ലാ, സ്വർഗീയ അനുഭൂതികൾ നൽകണേ അല്ലാ. മുത്തായ താജ്ദാരേ മദീന സയ്യിദുൽ കായിനാത്തി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുത്തിന്റെ തിരുനോട്ടം നൽകണേ അല്ലാ. പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ, അറ്റാക്ക് തരല്ലേ അല്ലാ, പൊടുന്നനെയുള്ള ആക്സിഡന്റുകൾ തരല്ലേ അല്ലാ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ യത്തീമാക്കല്ലേ അല്ലാ, ജീവിച്ചിരിക്കുമ്പോ പൊന്നുമക്കളുടെ മയ്യത്ത് കാണേണ്ട ഒരവസ്ഥ തരല്ലേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കെല്ലാവർക്കും ഓശാരമായി തരണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും എൻ്റെ ഹബീബ്, എൻ്റെ ത്വബീബ്, നിന്റെ ഹബീബായ താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാ. മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. മദീനയിൽ അണയാതെ മരിപ്പിക്കല്ലേ അല്ലാ. നീ സ്വീകരിക്കണേ തമ്പുരാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. والسلام عليكم ورحمة الله وبركاته.